പട്ടി അഴിച്ചിട്ടിട്ട് നോക്കിയിട്ടേ കേറാവളെ. ഡോറ് തുറക്കണ സൗണ്ട് കേൾക്കുമ്പോ പട്ടി വരും. അത് തുറക്കൂലെന്ന്.
Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും ഈശ്വരൻ്റെ കൃപ കൊണ്ട് സന്തോഷമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയുണ്ട്? നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എന്താണ് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് തുടർന്നും നല്ല രീതിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പിന്നെ എന്താണ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇടാൻ മറന്നു പോകരുത്. പിന്നെന്താണ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലെ വൈകിട്ടത്തെ കുറച്ച് വിശേഷമാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് നമുക്കിവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണല്ലോ അപ്പച്ചിയുടെ വീട്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ വെച്ച് ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഇതാണ് അപ്പച്ചിയുടെ മോള്. എല്ലാവർക്കും അറിയാം, ഇതിന് മുന്നിലത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടൊക്കെയുണ്ട്. അഡ്വക്കേറ്റാണ്, ആറ്റിങ്ങൽ കോടതിയിലാണ് പിന്നെ എന്താണ് ജോലി നോക്കുന്നത്. അപ്പോൾ അതേ ഇതേ കാര്യങ്ങളൊക്കെ ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ട്രോഫികളും മെഡലുകളും ഷീൽഡുകളും ഒക്കെ ഒക്കെ ഉണ്ട്. ഇതൊക്കെ നേടിയത് നമ്മ ലിഷയുടെ മക്കളാണ് കേട്ടോ, രണ്ടുപേരും കൂടിയിട്ട്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് നല്ല കാര്യമായിട്ട് തന്നെ ചെറിയൊരു ഇൻ്റർവ്യൂ പോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കാര്യമായിട്ട് കേൾക്കണം. കാരണം അത് എന്താണ് പറയേണ്ടത്, ഇത് ഇവരൊക്കെ പിള്ളേർ സെറ്റുകളാണ് കേട്ടോ. ഇത് മോളാണ്, ഇതാ ഈ വരുന്നത് ലിഷയുടെ മോളാണ്. ഒരു മോളും ഒരു മോനുമാണ് കേട്ടോ ഉള്ളത്. അപ്പം മറ്റുള്ളവർ രണ്ടുപേരെ അറിയാമല്ലോ, എൻ്റെ മോനും റോബിയുടെ മോളുമാണ്. അപ്പോൾ അവർ ക്യാമറ കണ്ടപ്പോഴത്തേക്ക് എഴുന്നേറ്റ് ഓടിയതാണ് കേട്ടോ. അവരെല്ലാവരും പതിവ് എല്ലാവരുടെയും വീട്ടിലെ പോലെ തന്നെ ഫോണിൽ നോക്കി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സൂര്യുവിനെ അന്വേഷിക്കുകയാണ്. സൂര്യ എന്ന് പറഞ്ഞാൽ ലിഷയുടെ മൂത്ത മോനാണ്. അവൻ അന്വേഷിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവൻ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അതേ ഞാനിങ്ങനെ വീടിൻ്റെ പുറകിൽ നോക്കിയപ്പോൾ ഇത് ഈ വീടെന്ന് പറയുന്നത് എൻ്റെ ഡാഡിയുടെ കുടുംബ വീടാണ് കേട്ടോ. അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും വളർന്ന വീടാണ്. ആ വീട് നിലനിർത്തിക്കൊണ്ട് ഇപ്പുറത്തോട്ടാണ് വീട് വെച്ചിരിക്കുന്നത്. വീട് വെച്ചിരിക്കുന്നത് ആൻറ്റിയുടെ മോ മോൻ മോൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് എല്ലാ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ എല്ലാവരും ഒത്തൊക്കെ കൂടും, പക്ഷേ എങ്കിലും കാര്യങ്ങളൊക്കെ ഇപ്പുറത്തെ വീട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ചാർലിക്കുട്ടനെ ആ സമയത്ത് കണ്ടു. ചാർലിക്കുട്ടൻ ഭയങ്കരമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് വാലക്കാട്ടി നിൽക്കുകയാണ്. എനിക്ക് അഴിച്ചു വിട്ടാൽ ഭയങ്കര പേടിയാണ് അവനെ. അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് വന്നു കാര്യമൊക്കെ പറയും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അതേ അവനിരുന്ന് ഇങ്ങനെ വാലാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാവരും പോകുന്നുണ്ടോ വരുന്നുണ്ടോ, അവനെ ഒറ്റയ്ക്കാക്കിയിട്ട് എല്ലാവരും പോകുന്നുണ്ടോ എന്നൊക്കെ എന്നെ നോക്കി നോക്കിയിരിക്കുവാണേ.
പോട്ടാ, ടാറ്റാ ടാറ്റാ ചാർലി.
പിന്നെ ഞാനിങ്ങ് അകത്തേക്ക് കയറി വന്നപ്പോഴത്തേക്കും ടേബിളിൻ്റെ പുറത്ത് ഒരു ഫോട്ടോ ഇരിക്കുന്ന കണ്ടിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ലിഷയ്ക്ക് നാളെ ഒരു കല്യാണമുണ്ട് കേട്ടോ. അവരുടെ കോടതിയിൽ തന്നെയുള്ള രണ്ട് അഡ്വക്കേറ്റ്സ് തമ്മിലുള്ള കല്യാണമാണ്. അപ്പോൾ അതിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് എടുത്തിട്ടുള്ളതാണേ. അവൾക്ക് എന്നും കല്യാണമാണ് കേട്ടോ. എല്ലാ നമ്മളെപ്പോഴും പറയും എല്ലാ ദിവസവും കല്യാണമാണ്. എല്ലാ ദിവസവും അല്ല, എല്ലാ സൺഡേയ്സും ഒക്കെ കല്യാണമാണ്. അവൾ വീട്ടിലുണ്ടാവാറേ ഇല്ല. എന്നും എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ കാണും. അങ്ങനെയാണ്. അപ്പോൾ അതിന് കൊടുക്കാൻ വേണ്ടി ചെയ്തുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ എല്ലാവരും കൂടി വട്ടം കൂടിയൊക്കെ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് റോബിയും ആശയും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നീടാണ് മമ്മിയും ചിന്നുമൊക്കെ വന്നത്. എല്ലാവരും ഒക്കെ വന്ന് പിന്നെ വട്ടം കൂടി ഇരുന്ന് കാര്യമൊക്കെ പറയാനുണ്ട്. ആൻറ്റിക്ക് വയ്യ, ആൻറ്റിയുടെ മുട്ട് സർജറി ചെയ്യാനായിട്ട് പോവാണ്ട്, രണ്ട് മുട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പായി. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി വർത്താനം പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫുഡൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ആൻറ്റി ആൻറ്റി തന്നെയാണ് വെച്ചത് വയ്യെങ്കിലും. അപ്പോൾ പുറത്തുനിന്നൊന്നും വാങ്ങണ്ടെന്നൊക്കെ വെച്ചിട്ട് ആൻറ്റി തന്നെ എന്താണ് ഒരു നൊസ്റ്റു ബിരിയാണി, ആൻറ്റിയുടെ മാത്രം എന്താണ് റെസിപ്പിയാണ്. അങ്ങനത്തെ ബിരിയാണിയും ഇടിയപ്പം, പിന്നെ പൊറോട്ട പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നേ, അതും കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പഴം, സാലഡ്, അച്ചാറ്, പപ്പടം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്കും എന്താ പിള്ളേരെല്ലാവരും ചിന്നുവിൻ്റെ മക്കളും എല്ലാവരും റൂമിനകത്ത് കയറിയിരുന്ന് കളിയോട് കളിയാണ് കേട്ടോ. മൊബൈലിൽ നോക്കുക, കളിക്കുക, ഇത് തന്നെയായിരുന്നു അവരുടെ ഇത്. അല്ലാതുള്ള കളികൾക്കൊന്നും ഇപ്പം വലിയ ഇതില്ലല്ലോ. മൊബൈൽ, ടി വി അല്ലെങ്കിൽ ലാപ്ടോപ്പ്, ഇത് തന്നെയാണ് എല്ലാവർക്കും ആവശ്യം. പിന്നെ അത് എല്ലാവരും കൂടി വട്ടം കൂടി ഇരുന്നിട്ട് എന്താണ് ഫുഡിന് ഫുഡടിക്കുമ്പോൾ അറിയാമല്ലോ എല്ലാവർക്കും ഒരു വെപ്രാളം ഒക്കെയാണ്. ഫുഡെടുക്കുക, കഴിക്കുക, സംസാരിക്കുക, അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല എൻജോയ് ചെയ്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അത് ആദ്യം വീഡിയോ എടുത്തത് ചിന്നുവിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുക്കണ്ടെന്ന് ചിന്നു ആദ്യമേ പറഞ്ഞതാണ്, അവൻ എടുത്താൽ ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ സൂര്യ വന്നപ്പോഴത്തേക്കും സൂര്യൻ്റെ കയ്യിൽ കൊടുത്തിട്ട് സൂര്യയാണ് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഞാൻ പറയുകയാണ് കേട്ടോ, നമ്മുടെ തീറ്റ മത്സരം ആരംഭിച്ചു എന്നാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതേ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെർവ് ചെയ്തൊക്കെ കൊടുത്തിട്ട് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞാൻ സൂരുവിൻ്റെ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ. കാരണം സൂരു എന്ന് പറയുന്നത് നമ്മുടെ നാഷണൽ karate karate മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ഗോൾഡ് മെഡൽ നേടുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. നമ്മുടെ നാടിന് അഭിമാനമായിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ അവൻ അവൻ അവനെ നിർത്തിക്കൊണ്ട് ഞാനൊരു ചെറിയൊരു ഇൻ്റർവ്യൂ പോലെ കുഞ്ഞ് കുറച്ച് കാര്യങ്ങൾ, പക്ഷേ ആ കാര്യങ്ങൾ വളരെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും കേൾക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അവൻ പറയുന്നത്. പക്ഷേ അത് കറക്റ്റ് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. അന്നേരത്തെ എൻ്റെ കയ്യിൽ മൈക്കൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കേട്ട് നോക്കണം കേട്ടോ. ഓരോരുത്തരുടെ പാർഷ്യാലിറ്റിയും കാര്യങ്ങളും മത്സരങ്ങളിൽ നടക്കുന്ന എന്താണ് ചതിക്കുഴികളും അങ്ങനെയൊക്കെ കുറേ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് വ്യക്തമായിട്ട് കേൾക്കേണ്ടതുണ്ട്. അപ്പോൾ അതേ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും വിശ്രമിക്കുകയാണ് കേട്ടോ.
അപ്പൊ എല്ലാരും ഫുഡൊക്കെ കഴിച്ചിട്ട് വിശ്രമിച്ചോണ്ടിരിക്കുകയാണേ. അപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ ഒരു നാടിന്റെ അഭിമാനമായ ഒരാളിന്റെ ഇന്റർവ്യൂ കൂടെ ഇതിന്റെ കൂടെ ഞാൻ ഉൾപ്പെടുത്തേണേ. അപ്പൊ നിങ്ങൾ അതൊന്ന് കണ്ടു വെക്കുക. അപ്പൊ നമുക്ക് ഇന്റർവ്യൂവിലോട്ട് കിടക്കാം. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ആളിനെ നമുക്ക് ഇപ്പൊ കാണണ്ടേ? ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം. നോക്കൂ സൂരു, ഹായ് പറയൂ, ഹായ് പറയൂ.
കുറച്ച് കുറച്ച് കുറയുന്നുള്ളത്.
സൂരു കുറേ വർഷങ്ങളായിട്ട് കരാട്ടെ പഠിക്കുന്നുണ്ട്. നമ്മുടെ മെഡലിന്റെ അടുത്തോട്ട് വന്നില്ലേ? അവന് അവ അവന് മാത്രം കിട്ടിയല്ല കേട്ടോ, അവൻ്റെ അനിയത്തിക്കും കൂടെ കിട്ടിയതാണേ. അത് ആദ്യമേ പറഞ്ഞേക്കാം. അവൻ്റെ അവൻ്റെ ഫ്രണ്ടിലോട്ട് വന്നില്ലേ? ഫ്രണ്ടിലോട്ട്. അപ്പൊ കരാട്ടെ അടിപൊളിയായിട്ട് പഠിക്കുന്നുണ്ട്. എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്?
പന്ത്രണ്ട്.
പന്ത്രണ്ട് വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. എവിടെയാണ് പഠിക്കുന്നത്?
ആറ്റിങ്ങൽ കരാട്ടെ ടീമിൽ.
ഉറച്ചു പറയെങ്കിലേ
ആറ്റിങ്ങൽ കരാട്ടെ ടീമിൽ.
ഉറച്ചു പറയാം, ഉറച്ചു പറയെങ്കിലേ കേൾക്കത്തുള്ളൂ.
ആറ്റിങ്ങൽ കരാട്ടെ ടീമിൽ.
ആറ്റിങ്ങൽ കരാട്ടെ.
നീ എതിര് നിന്റെ അടുത്ത് ചോദ്യം ചോദിക്കുന്നത് നിന്റെ അടുത്ത് ചോദ്യം ചോദിക്കുന്ന എതിരാളിയെ കണ്ടത് പറഞ്ഞു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ എന്ത് ഇത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ പണ്ട് ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ഇതിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ലച്ചൂട്ടൻ്റെ ഒരു കത്ത കത്ത ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലച്ചൂട്ടനും പഠിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അവള് പോകുന്നില്ല, അവള് മടിച്ചി. പക്ഷേ സൂര്യ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പം നാഷണൽ ലെവൽ കരാട്ടെ മത്സരങ്ങളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മുൻ വർഷങ്ങളിൽ പങ്കെടുക്കുകയും ഗോൾഡ് മെഡൽ നേടുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ സൂരു. സൂരു എന്ന് പറഞ്ഞാൽ ദേവസൂര്യ. സൂരു എന്നാണ് നമ്മളെല്ലാവരും വിളിക്കുന്നത്. അപ്പോൾ നാഷണൽ സ്കൂൾ ഗെയിംസ് കേരളത്തെ പ്രതിനിധീകരിച്ച് ആദ്യമായി പങ്ക് ആണല്ലോ പങ്കെടുക്കുന്നത് നാഷണൽ സ്കൂൾ ഗെയിംസിൽ.
അതെ അതെ.
അപ്പോൾ ആദ്യമായിട്ടാണ് അവൻ പങ്കെടുക്കുന്നത്. അല്ലാതെ കരാട്ടെ നാഷണൽ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് ഗോൾഡ് മെഡലൊക്കെ നേടിയിട്ടുണ്ട്. അപ്പോൾ ഏത് വിഭാഗത്തിലാണ് സൂരു മത്സരിച്ചത്?
ഞാൻ ഞാൻ minus sixty seven K G ഫൈറ്റിങ്ങിലാണ് മത്സരിച്ചത്.
നാഷണൽ ഉറച്ചു പറയാം, minus sixty seven K G
Seven K G kumite മത്സരത്തിലാണ് പങ്കെടുത്തത്.
പങ്കെടുത്തത്. കുമ കുമത്തെ എന്ന് പറഞ്ഞാൽ ഫൈറ്റിംഗ് ആണേ, ഫൈറ്റിംഗ്. അപ്പോൾ ഈ ഇരിക്കുന്ന മെഡലുകളൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ, ഫൈറ്റിംഗ് ആണ്. ആരും അടുക്കാനൊന്നും പറ്റത്തില്ല, അഴിച്ച ഇടിച്ച് വീഴ്ത്തും. അപ്പോൾ അവിടുത്തെ ഇപ്പോൾ സ്കൂൾ നാഷണൽ സ്കൂൾ ഗെയിംസിൽ ഇപ്പോൾ പഞ്ചാബിൽ പഞ്ചാബിലല്ലേ പോയത്?
ഓ, പഞ്ചാബ് ലുധിയാന.
പഞ്ചാബിൽ പോയി. അപ്പോൾ അവിടുത്തെ ആ ഒരു മത്സര അനുഭവങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാമോ?
മത്സര അനുഭവം എന്ന് പറയുമ്പോഴത്തേക്കും
ഉറച്ചു പറയണേ, എങ്കിലേ നമ്മുടെ വ്യൂവേഴ്സിന് കേൾക്കാൻ പറ്റും.
മത്സര അനുഭവങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും പല ഘട്ടങ്ങളായിട്ടാണ് പറയാനുള്ളത്.
ആ
ഒന്നാമത്തേന്ന് പറയുമ്പോഴത്തേക്കും ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുമ്പോൾ മിക്ക കാറ്റഗറിയിലും ഈ പഞ്ചാബിൽ വെച്ച് നടന്നുകൊണ്ട് തന്നെ പഞ്ചാബിലുള്ള പ്ലേയേഴ്സിന് ഒരു എക്സ്ട്രാ വാല്യൂ അവരെല്ലാത്തിലും ഒരു പാഷ്വാലിറ്റി കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിന് കിട്ടേണ്ടതായിട്ടുള്ള ഒരു അഞ്ചാറ് ഗോൾഡ് അല്ലെങ്കിൽ സിൽവർ ആ ഒരു റേഞ്ചിലുള്ള മെഡൽ ഒന്നും തന്നെ കിട്ടാതെയും അത് കണക്കിന് എല്ലാ കേരള പ്ലേയേഴ്സിനെയും ഫസ്റ്റ് തന്നെ പഞ്ചാബിൻ്റെ കൂടെ ഇട്ട് ഒരു പോയിൻ്റ് പോലും എടുക്കാൻ സമ്മതിക്കാതെ വളരെ ഒരു താഴ്ന്ന ഇതായിട്ടാണ് അവർ ഫുള്ള് ഫുള്ള് മൊത്തത്തോടെ ആ ഒരു പ്രോഗ്രാം നടത്തിയത്.
ആ ഓ ആ ആ ആ ഓ ഓ ഓ ഓ
അതാണ് ഏറ്റവും മെയിൻ ഹൈലൈറ്റായിട്ട് പറയാനുള്ളത്. അത് കൈ മുൻകാലങ്ങളിലും പഞ്ചാബിൽ വെച്ച് നടന്ന നാഷണൽ നാഷണൽസിലെല്ലാം ഇതേ കണക്ക് തന്നെയാണ്.
ഓ അവരുടെ സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ മാത്രം മുൻഗണന നൽകിക്കൊണ്ട് ബാക്കിയുള്ളവരെ പിന്തള്ളിക്കൊണ്ടുള്ള പ്രവണത. ആ
ഒരു ഇരുപത് കാറ്റഗറിയിൽ ഒരു പതിനാറ് പതിനേഴോളം കാറ്റഗറിയിൽ ഗോൾഡും പഞ്ചാബ് തന്നെയാണ് അടിച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ വർഷം ഒരു ആ ഒരൊറ്റ ഗോൾഡാണ് പഞ്ചാബിന് കിട്ടിയിട്ടുള്ളത്. കാര്യം മധ്യപ്രദേശത്തിൽ മധ്യപ്രദേശിൽ വെച്ചായിരുന്നു കഴിഞ്ഞ വർഷം നാഷണൽസ് നടത്തിയത്. അപ്പോൾ ഓരോ സ്ഥലത്ത് വെച്ച് നടത്തുമ്പോഴത്തേക്കും ഓരോ സ്ഥലത്തെ പ്ലേയേഴ്സിനാണ് പ്രാധാന്യം.
ആ പ്രാധാന്യം കൊടുക്കുന്ന. ആ ഓ അത് ശരി.
എന്താണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്.
അത് നമ്മൾ മാറ്റിക്കൊണ്ടുവരണം അല്ലേ? നമ്മളാ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാനും പണ്ട് പല കലോത്സവങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ടീച്ചേഴ്സിൻ്റെ മക്കൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്നത് പോലെ ഇവിടെ കരാട്ടെ നാഷണൽ ലെവലിൽ പോയിട്ട് പോലും അവർക്ക് അവരുടെ സ്ഥാനങ്ങളിലുള്ള ആൾക്കാർക്ക് മാത്രമാണ് പ്രാമുഖ്യം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെന്തുകൊണ്ടായിരുന്നാലും അത് മാറ്റേണ്ടുന്നത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എല്ലാവരും വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ ഇതിലും പങ്കെടുക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ആ കഷ്ടപ്പാടിൻ്റെ ആ ഒരു ഫലം നമ്മൾ കൊടുക്കണം, അവരുടെ പിന്തള്ളി കൊടുക്കാനായിട്ട് പാടില്ല. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കണ്ട് ഇവിടെ ഇരുന്ന് എന്നെ കളിയാക്കുന്നവരെ വേണമെങ്കിൽ കാണിച്ചു തരാം. അതാ കണ്ട, എന്നെ ഇരുന്ന് കൊണ്ട് ട്രോളിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഈ കാണുന്നത്.
ബാക്കിൽ വരുന്നത് കണ്ടില്ല.
നമ്മുടെ വീര നമ്മുടെ എന്താണ് നാഷണൽ ചാമ്പ്യൻ്റെ അമ്മയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അഡ്വക്കേറ്റ് ലിഷ രാജ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും നിങ്ങൾക്കറിയാം. എൻ്റെ അപ്പച്ചിയുടെ മോളാണ് കേട്ടോ. അതാ ഇതാണ് എൻ്റെ അപ്പച്ചി. എനിക്ക് ഒരേ ഒരു അപ്പച്ചിയേ ഉള്ളൂ, അതാണ് അപ്പച്ചിക്ക് ഒരേ ഒരു മോളേ ഉള്ളൂ, അതാണിത്.
അപ്പച്ചിക്ക് ഒരേ ഒരു മോൾ.
അപ്പൊ സൂരു, അപ്പൊ നിങ്ങള് ഏത് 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 സ്ഥാപനത്തിലാണ് ഈ കരാട്ടെ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങിയത്?
എല്ലാം ഓരോന്നല്ലേ ഉള്ളൂ. എല്ലാരും ഓരോന്നല്ലേ ഉള്ളൂ. ഒരു ഭർത്താവ്, ഒരു സഹോദരി, ഒരു സഹോദരൻ, എല്ലാം ഓരോന്നേ ഉള്ളൂ.
ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങിയത് ഇവിടെ അടുത്തുള്ള ഒരു ലോക്കൽ സ്ഥലത്താണ് പഠിച്ചു തുടങ്ങിയത്.
ഒരു മോൻ, ഒരു അനിയൻ.
എനിക്ക് ഇന്ന അത് പേരൊന്നുമില്ല, ഇവിടുത്തെ നമ്മൾ ചെറിയ ക്ലബ്ബായിട്ട് തുടങ്ങിയതായിരുന്നു. പക്ഷെ അത് ഒരു അഫിലിയേഷനോ അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ട് നടത്തിയിരുന്ന സ്ഥാപനമല്ലാത്തത് കൊണ്ട് പിന്നെ ഒഫീഷ്യലായിട്ടുള്ള സ്ഥാപനത്തിലേക്ക് മാറുകയായിരുന്നു.
അത് മണിയൻ്റെ അണ്ണനാണ് അങ്ങോട്ട്.
അന്ന് നമ്മൾ എന്നെ അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്ത അല്ലെങ്കിൽ പറഞ്ഞു തന്നത് മണികണ്ഠൻ അങ്കിളാണ്.
എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ചേട്ടൻ. ഒന്ന് നോക്കൊരു ഹായ് പറ. കുറച്ച് വെയിറ്റ് ഇട്ട്
ഞാൻ അറിയാതെ
ആ അപ്പൊ ഉം, ആ കരാട്ടെ ടീമിന്റെ പേര്
Attingal karate team.
Attingal karate team. ഞാൻ ഇതിന് മുന്നേ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ലച്ചൂട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ആറ്റിങ്ങൽ കരാട്ടെ ടീമിലാണ് ലച്ചൂട്ടനും പഠിച്ചിട്ടുള്ളതെന്ന്. അവിടെ തന്നെയാണ് സൂര്യയും പഠിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഗുരുനാഥൻ്റെ ആ, പേര് സമ്പത്ത് സെൻസായി.
Sampath.
സെൻസായി എന്നാണ് കേട്ടോ പറയുന്നത്. നമ്മൾ സാറെന്ന് വിളിക്കാറില്ല, കരാട്ടയിൽ നമ്മൾ സെൻസായി എന്നാണ് ആ, പറയുന്നത്. അപ്പോൾ ഓക്കെ സൂരു, ചെറിയൊരു ഇന്റർവ്യൂ തന്നതിൽ എൻ്റെ ചാനലിൽ ഓക്കെ നന്ദി.
ഇപ്പൊ പഠിപ്പിക്കാൻ ഇപ്പൊ ഇവൻ സെൻസായി ആയി.
ആ അത് കഴിഞ്ഞ് പോയി.
അപ്പോൾ അതേ നിങ്ങളെല്ലാവരും സൂര്യ പറഞ്ഞതെല്ലാം കേട്ടെന്ന് വിശ്വസിക്കുന്നു. സൂര്യ പഠിക്കുന്നതിനോടൊപ്പം തന്നെ അവനൊരു കരാട്ടെ ക്ലാസ് കൂടി നടത്തുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ജംഗ്ഷനിൽ തന്നെയാണ്. അവിടെ നമുക്കൊരു ദിവസം ഞാനൊരു വീഡിയോ എടുക്കാം, അവൻ പഠിപ്പിക്കുന്നതും അവിടുത്തെ കുട്ടികളെയും കുറിച്ചും എല്ലാം ഒരു അവൻ്റെ ഒരു കത്തയും നമുക്ക് വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയാണ്. നല്ല ആ ഒരു സ്ട്രക്ചറും ആ ഒരു കാര്യങ്ങളൊക്കെ, ഈ ട്രോഫികളും മെഡലുകളും ഷീൽഡുകളും ഒക്കെ വെക്കാൻ സ്ഥലമില്ലാതെ ആൻറ്റി പറയുന്ന ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ്, വെക്കാൻ സ്ഥലമില്ലാതെ. അപ്പോൾ ഇനിയും സൂര്യന് നല്ല നല്ല രീതിയിൽ നാഷണലിൽ ഇനിയും പങ്കെടുക്കാനും നല്ല രീതിയിൽ ഗോൾഡ് മെഡൽ, ഒരു പാർഷ്യാലിറ്റിയും ആരും കാണിക്കാതെ നല്ല രീതിയിൽ ഗോൾഡ് മെഡൽ കിട്ടാനും വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക. ഇതേ കണ്ടോ, ഇത് നാഷണലിൽ പോയപ്പോഴത്തേക്കും കിട്ടിയ മെഡലാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് ഗോൾഡ് മെഡലുകൾ സ്റ്റേറ്റ് കര സ്കൂൾ ചാമ്പ്യൻഷിപ്പ് സോറി കരാട്ടെ മത്സരങ്ങളിൽ ഉണ്ടല്ലോ, സ്കൂൾ ഗെയിംസിൻ്റെ കരാട്ടെ മത്സരങ്ങളിൽ പങ്കെടുത്ത് കിട്ടിയതും അങ്ങനെയുള്ള ഗോൾഡ് മെഡലുകളൊക്കെ മെഡലുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ നാടിന് അഭിമാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എപ്പോഴും നമുക്ക് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പാർ എന്താണ് പാർഷ്യാലിറ്റി കാണിക്കുക എന്നുള്ളത്, ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവിടെ ഉള്ള ആൾക്കാരെ മാത്രം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള സംസ്ഥാനത്ത് നിന്നുള്ള ആൾക്കാരെയൊക്കെ വെറും ഇതാക്കിക്കൊണ്ട് മാറ്റുന്ന ഒരു പ്രവണത അത് പാടില്ല തന്നെയാണ്. അങ്ങനെ ഒരു ഇതില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട് ഓരോരുത്തരും കഷ്ടപ്പെട്ടാണ് പഠിച്ച് മത്സരിച്ച് ഒക്കെ വരുന്നത്. അവരെല്ലാവരെയും നല്ല രീതിയിൽ പിന്നെ എന്താണ് അവരുടെ പ്രയത്നത്തിനുള്ള ഒരു പ്രതിഫലം കൊടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. പിന്നെ അങ്ങനെ കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ സൂരു അവൻ്റെ ഓരോരോ അനുഭവങ്ങൾ പറയുകയാണ് കേട്ടോ. പഞ്ചാബിൽ പോയപ്പോൾ ഉള്ള പഞ്ചാബിൽ പോയിട്ട് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ നമ്മളങ്ങ് പിരിഞ്ഞു കേട്ടോ. പിന്നെ എല്ലാവർക്കും ഉറക്കമൊക്കെ വന്നിട്ട് പിന്നെ അങ്ങ് പിരിഞ്ഞു.
എന്തടി? വാ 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 എല്ലാരും വാ. അപ്പൊ നമ്മുടെ ചെറിയ പാർട്ടി ഇവിടെ കൊണ്ട് തീർന്നു. ഇനി നമ്മൾ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. അപ്പൊ ഇനി നെക്സ്റ്റ് വ്ലോഗിൽ നല്ല വിശേഷങ്ങളുമായി കാണുന്നവരേക്കും By.
Bye. <laughs>